ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി ഹാർബറാണ്. സത്യം സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്. ശരിക്കും നമ്മുടെ കൊച്ചി ഹാർബറൊക്കെ പോലെയാണ്. അപ്പോൾ നമ്മളിന്ന് വന്നേക്കണത് ഒരു ഡോഗിനെ അഡോപ്ഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തിന് ഡോഗിനെ അഡോപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ സംബന്ധിച്ചിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് ഒരു ആംസ്റ്റെഫ് ബ്രീഡിനെ അഡോപ്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. ഏഴു മാസമായിട്ടുള്ള ഒരു സുന്ദരിക്കുട്ടിയാണ്, ഫീമെയിലാണ്. അപ്പോ ഇന്ന് നമ്മൾ വിളിച്ച് പറഞ്ഞിരുന്നു രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് അങ്ങോട്ട് പോവാണ്. നല്ലൊരു നല്ല ഒരു ഡോഗാണ്. വേഗം അഡോപ്ഷന്റെ കാര്യങ്ങൾ വേഗം തന്നെ അറേഞ്ച് ചെയ്തു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്ത നമ്മുടെ സുന്ദരിക്കുട്ടിയില്ലേ, അവിടെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് റിക്കവർ ആയി. എല്ലാ ടിക്സും എല്ലാ ഫ്ലീസും പോയി, ഡിവാമിങ് ചെയ്യിച്ചു, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവളെ ആർക്കെങ്കിലും അഡോപ്ഷൻ ചെയ്യാൻ നല്ല പൊന്നു പോലെ സ്വന്തം മോളെ പോലെ നോക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പർ ഞാൻ തരാം. ഒന്നെങ്കിൽ സ്ക്രീനിൽ കൊടുക്കാം, പിന്നെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ആ ഡോഗിനോടേക്ക് പോവാണ്. പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടോ. അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു, എന്നാലും വേഗം തന്നെ എത്താനുള്ള കാര്യങ്ങൾ നോക്കി. ഇതായിരുന്നു കേട്ടോ ആൾ. ആളെ ഞങ്ങൾ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല പേടി ഉണ്ടായിരുന്നു. ഇവർ ഫാമിലി ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള ഡോഗാണ്. അപ്പോൾ പുറത്തങ്ങനെ ഇറക്കിയിട്ടില്ല ഡോഗിനെ. അപ്പോൾ അത്യാവശ്യം നല്ല പേടി ഉണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. ഞങ്ങൾ വന്നപ്പോൾ വേഗം പേടിച്ച് മാറി വീടിൻ്റെ ബാക്കിലോട്ടൊക്കെ ഓടി പോവായിരുന്നു. കുറച്ച് നേരമൊക്കെ ഞങ്ങളിരുന്നു. കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ സേഫ് ആണെന്ന് അറിയണം. കാരണം ഏതൊരു ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ പോകുമ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചാടിക്കയറി ഒരു ഡോഗിനെയും പെട്ടെന്ന് തൊടാനോ ഇതാക്കാനോ പാടില്ല. ഡോഗിനെ നമ്മൾ നമ്മളെ ഒരു വിശ്വാസം ഉണ്ടാവണം. ഒരു ഡോഗ് ഡോഗിനെ എടുക്കാനായിട്ട് പോകുമ്പോൾ നമ്മളെ ഒരു വിശ്വാസം വന്നാൽ ഡോഗ് നമ്മളെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലേക്ക് വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഡോപ്റ്റ് ചെയ്യാൻ പോയ വീട്ടിലെ അമ്മയ്ക്ക് നല്ല വിഷമമായിട്ടോ. കാരണം അവർക്ക് ഒന്നാമത്തേൽ അവർക്ക് നോക്കാൻ പറ്റ സമയമില്ല. പക്ഷേ എങ്കിൽ കൂടി സ്വന്തം മോളെ പോലെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങളിരുന്ന് അധികം ലേറ്റാക്കാതെ തന്നെ വൈക വൈകിക്കാതെ തന്നെ ഞങ്ങൾ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ നോക്കി. കാറിലിരുന്നു കേട്ടോ. നല്ല സുന്ദരിമണിയായിട്ട് നല്ല അനുസരണമുള്ള കുഞ്ഞായിട്ട് ഞങ്ങളിരുന്നു. എന്താ പറയുക, നല്ലൊരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു കുഞ്ഞായിരുന്നു അവൾ. അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം ഞങ്ങൾ വീടെത്തി. വീടെത്തിയപ്പോൾ അവൾക്ക് ആകെ കുറച്ച് നെർവസായി. കാരണം പുതിയ സ്ഥലവും പുതിയ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ അത്യാവശ്യം പേടിയായി. അപ്പോൾ വീടിന് ചുറ്റും അവൾ നോക്കായിരുന്നു, എന്താണ് സംഭവം, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഭയങ്കര വിഷമമായി. കാരണം അവൾ ആകെ പേടിച്ചിട്ടിരിക്കണ്ടായിരുന്നത്. എന്നാലും കുറച്ച് നേരമൊക്കെ വീടിന് ചുറ്റും അവൾ എല്ലാം നോക്കി. അവിടെ വേറെ ഓൾറെഡി ഒരു ലാബ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്തൊക്കെ പോയി നോക്കി, ഒന്ന് സ്മെല്ലൊക്കെ എടുത്ത് വീടിന് ചുറ്റും എല്ലാ സ്ഥലത്തേക്കും ഒന്ന് പോയി നോക്കി. വന്ന വശം തന്നെ വെള്ളം കൊടുത്തെങ്കിലും കഴിച്ചില്ല, കാരണം അത്യാവശ്യം പേടിച്ചിട്ട് ഇരിക്കണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു കമ്പാനിയനായിട്ട് വരും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടാവുള്ളൂ. കാരണം അത്യാവശ്യം നല്ല അനുസരണമുള്ള കുഞ്ഞു തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും അനുസരണമുള്ളൊരു ആംസ്റ്റഫിനെ കാണുന്നത്. അത്യാവശ്യം അത്രയും പച്ച പ്രാക്കെന്നൊക്കെ പറയില്ല, അതുപോലെ നല്ലൊരു അനുസരണമുള്ളൊരു കുഞ്ഞായിരുന്നു അവള്.
അപ്പോ നമ്മളിതേ നമ്മളെ സുന്ദരിക്കുട്ടീനെ കൊണ്ട് വന്നിട്ടുണ്ട്. ദേ അവനെ അവളെ കൊണ്ടുവന്നതിന്റെ ബഹളാണ് അവിടെ കാണുന്നത്. അതെ, ഇത് അവന്റെ ഡോഗാണ്, ലാബ് സണ്ണി എന്നാണ് പേര്. ഏകദേശം ഒരു പത്ത് വയസ്സ് അടുത്തായിട്ടുണ്ട്. അപ്പൊ അവളെ കൊണ്ടുവന്നതിന്റെ ഒരു ചെറിയൊരു കുശുമ്പ് അത്ര തന്നെയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി അവർ രണ്ടാളൊന്ന് സെറ്റ് ആവണം, പതുക്കെ ആവുള്ളൂ. അപ്പോ നമ്മൾ ഈ ചെറിയൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുന്നേ നമ്മളെ ആ മുന്നേ റെസ്ക്യൂ ചെയ്ത ആ സുന്ദരി കുട്ടീന്റെ അഡോപ്റ്റിന്റെ കാര്യം, അത് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. അപ്പോൾ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കാം, കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരണവരെ ബൈ.